വോട്ടുകൊള്ളയിൽ യൂത്ത് കോൺഗ്രസ് ചീഫ് ഇലക്ടറൽ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പൊലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ആർ ബി സനൂപ് വിശദാംശങ്ങൾ നൽകും. സനൂപ്, ഒരു സംഘർഷാവസ്ഥ ഇപ്പോഴും തുടരുന്നുണ്ടോ അവിടെ?
സൈഫുദ്ദീൻ, സമരം അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഈ വോട്ട് കൊള്ള അതിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ നിയമസഭയ്ക്കകത്തുള്ള ചീഫ് ഇലക്ടറൽ ഓഫീസറിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. ഈ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് നാല് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ആദ്യ ആദ്യം സമാധാനത്തോടെയാണ് ഈ സമരം തുടങ്ങിയെങ്കിലും പിന്നീട് സംഘർഷത്തിലേക്ക് പോവുകയായിരുന്നു. അതിനിടയിൽ ഈ ബാരിക്കേഡ് കെട്ടിയിരുന്ന സ്ഥലത്ത് നിന്ന് മാറി മറ്റൊരു വഴിയിലൂടെ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഈ ചീഫ് ഇലക്ടറൽ ഓഫീസിന്റെ നിയമസഭാ കവാടത്തിന് മുമ്പാകെ എത്തി. അത് അതാണ് വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത്. പോലീസും പ്രവർത്തകരും തമ്മിൽ പലതവണ തർക്കവും അതേപോലെ തന്നെ ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. ഈ ഈ കള്ള വോട്ടിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും വിജയിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നു എന്നുള്ള ആക്ഷേപമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിച്ചത്. ഈ വോട്ടർ പട്ടിക തന്നെ പരിശോധിച്ചാൽ അക്കാര്യങ്ങൾ വ്യക്തമാണ്. കാരണം ഈ മോ അക്ഷരലിപികളായ കുറെ കുട്ടികളാണ് ബി ജെ പിയുടെ വോട്ടുകൾ എന്നുള്ളൊരു ആക്ഷേപമാണ് അവർ ഉന്നയിക്കുന്നത്. കാരണം P Q R S T എന്ന അച്ഛനും അതേപോലെ കാപ്പാ ചാത എന്ന അമ്മയ്ക്കുമുണ്ടായ അക്ഷരലിപികൾ അവരെ ഉപയോഗിച്ചുകൊണ്ട് ആ അതാണ് ബി ജെ പിക്ക് വോട്ടായി വന്നിട്ടുള്ളത്.
ശരി.
ഈ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ കള്ളൻ എന്നുള്ളത് സുരേഷ് ഗോപിയാണെന്നുള്ള ആക്ഷേപവും ഉന്നയിച്ചിട്ടുണ്ട്.